നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. BJPയുടെ പല പ്രമുഖ നേതാക്കളും സ്വപ്നം കണ്ട ഒരു മണ്ഡലമായിരുന്നു പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം. അവിടേക്ക് നവാഗതനായ അനിൽ ആന്റണിയെ അവതരിപ്പിക്കുമ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തിന് ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ മേഖലയെ ചേർത്തു പിടിക്കുക എന്നതായിരുന്നു BJPയുടെ മുഖ്യ കണക്കുകൂട്ടൽ. കെ സുരേന്ദ്രൻ നേടിയെടുത്ത 2,90,000 വോട്ടുകൾക്ക് പുറമെ 50,000 വോട്ടുകൾ കൂടി ചേർത്ത് വെച്ച് വിജയത്തിനരികിലെത്തുക. പാർട്ടിയിലെ നവാഗതനായ അനിൽ ആന്റണിക്ക് ഇത്തരമൊരു നറുക്കു വീഴുമ്പോൾ മറ്റുള്ളവർ നെറ്റിചുളുക്കുക സ്വാഭാവികം. കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJPക്ക് വിജയിച്ചു കയറണമെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കൂടി പിന്തുണ വേണം. ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം തങ്ങളെ പിന്തുണയ്ക്കാൻ BJPയും പരമാവധി ശ്രമിച്ചു. BJP കേന്ദ്ര നേതൃത്വം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി PC George അടക്കമുള്ള സ്ഥാനമോഹികൾ. കേരളത്തിലെ പല നേതാക്കളും സ്വപ്നം കണ്ട മണ്ഡലം അനിൽ ആന്റണിക്ക് സമ്മാനിക്കുന്നു. പാർട്ടിയുടെ ഈ എ ക്ലാസ് മണ്ഡലത്തിൽ വിജയിച്ചു കയറാം എന്ന സ്വപ്നം PC ജോർജിന് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ മനസ്സിൽ ശക്തമായിരുന്നു. BJPയിലേക്ക് ചേക്കേറിയതിന് പിന്നിൽ PC ജോർജിനെ പ്രേരിപ്പിച്ച ഒരു ഘടകവും ഇതുതന്നെ. തെരഞ്ഞെടുപ്പ് രംഗം ഒട്ടും പരിചയമില്ലാത്ത ഒരു ചെറുപ്പക്കാരന് പത്തനംതിട്ടയിൽ പോയി ശോഭിക്കാൻ കഴിയുമോ? തുടക്കത്തിൽ ഉയർന്ന സംശയം ഇതായിരുന്നു. എന്നാൽ പത്തനംതിട്ടയിലെത്തിയ അനിൽ ആന്റണി നേരെ പൂഞ്ഞാറിലുള്ള PC ജോർജിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നതും PC ജോർജിനെ ചേർത്ത് നിർത്തി തന്റെ പ്രചരണ പരിപാടികൾ തുടങ്ങുന്നതും മറ്റൊരു ഉജ്ജ്വല തുടക്കമായി. ഇടഞ്ഞ PC ജോർജിനെ എങ്ങനെ അനിൽ ആന്റണി അനുനയിപ്പിച്ചു എന്നതിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. അതിനു പിന്നിൽ BJP നേതാക്കളുടെ ഇടപെടലുകളുണ്ടായോ എന്നതിനെക്കുറിച്ചും സൂചനകളില്ല. എന്തായാലും തുടക്കത്തിൽ ഇടഞ്ഞു നിന്ന PC George പിന്നീട് അനിൽ ആന്റണിക്കൊപ്പം ചേർന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ഒരുപക്ഷെ വിജയിച്ചു കയറും എന്ന സംശയമുയർത്തിയ ദിവസങ്ങൾ, അതിനു പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ആന്റോ ആന്റണിക്കെതിരായ വികാരം കോൺഗ്രസ് പ്രവർത്തകരിലും അനുഭാവികളിലുമൊക്കെ ശക്തമായിരുന്നു. മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, കാലാകാലങ്ങളായി MP സ്ഥാനത്തിരിക്കുന്ന ആന്റോ ആന്റണി ഒന്ന് മാറിത്തരണം എന്ന ചിന്താഗതി കോൺഗ്രസിനുള്ളിൽ പോലും ശക്തമായിരുന്നു. പാർട്ടി പ്രവർത്തകരോട് അത്രമാത്രം ആത്മാർത്ഥമായി ഇടപെടുന്നില്ല എന്ന പരാതി ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വോട്ടുകൾ നേരെ അനിൽ ആന്റണിയുടെ പെട്ടിയിൽ ചെന്ന് പെടുമോ എന്ന് കോൺഗ്രസിനുള്ളിൽ പോലും സംശയങ്ങൾ ഉയർന്നു. കരുത്തനെന്നൊക്കെ CPM പറയുമ്പോഴും തോമസ് ഐസക്കിന്റെ കടന്നുവരവ് ആന്റോ ആന്റണിക്ക് അനുഗ്രഹമായി. ആലപ്പുഴക്കാരനായ തോമസ് ഐസക്കിന് പത്തനംതിട്ടയിൽ എത്രമാത്രം ശോഭിച്ച് പ്രവർത്തിക്കാൻ കഴിയും എന്ന സംശയം LDFനുള്ളിൽ പോലും ശക്തമായി. അതിനിടയിൽ LDFിൽ മാത്രമല്ല CPMനുള്ളിൽ നേതാക്കൾ തമ്മിൽ തല്ലി. കോൺഗ്രസിന്റെ ദേശീയതലത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവിന്റെ മകനെ തന്നെ BJP സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചതോടെ അത് ദേശീയതലത്തിലും വലിയ വാർത്തയായി. ക്രിസ്ത്യൻ മേഖലയിൽ ചില ചലനങ്ങളുണ്ടാകുമെന്നും അതിന്റെ ബഹിർസ്ഫുരണങ്ങൾ തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമൊക്കെ പ്രകടമാകുമെന്നും BJP കണക്കുകൂട്ടി. ഇക്കുറി ഏതു വിധേനയും തൃശൂർ പിടിക്കുക തന്നെയായിരുന്നു മോദിയുടെയും BJPയുടെയും മുഖ്യ അജണ്ട. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം മോദി പ്രചരണത്തിനെത്തിയതിനു പിന്നിലും ഇത്തരമൊരു സന്ദേശമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ മേഖലയെ ചേർത്ത് പിടിക്കും എന്ന സന്ദേശം. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പത്തനംതിട്ട മണ്ഡലം അനിലിനായി മാറ്റിവെച്ചു എന്ന പ്രതീതി പൊതുവെ BJP പ്രവർത്തകർ മറ്റുള്ളവർക്കിടയിലും പങ്കുവച്ചു. ആദ്യം മുന്നോട്ട് കുതിക്കുന്ന കാഴ്ച. ഇതിനിടയിൽ അണിയറയിൽ പലവിധ ആസൂത്രണങ്ങൾ നടന്നു, അട്ടിമറികൾ നടന്നു. അതിന്റെ തുടർച്ചയാണ് ഒടുവിൽ ദല്ലാൾ നന്ദകുമാറിന്റെ രംഗപ്രവേശം. കേരളത്തിൽ നരേന്ദ്രമോദി ആദ്യമായി പ്രചരണത്തിന് വന്നത് അനിലിനു വേണ്ടിയായിരുന്നു. ഇത് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് ഉറപ്പിക്കുന്ന ഒരു സംഭവം. മോദി പങ്കെടുത്ത ചടങ്ങിൽ തനിക്ക് മോദിയുമായുള്ള അടുപ്പം പ്രവർത്തകരെ ബോധ്യപ്പെടുത്താനും അനിൽ ആന്റണിക്ക് കഴിഞ്ഞു. മുൻപരിചയം ഒന്നുമില്ലെങ്കിലും പ്രചരണ രംഗത്ത് നൊടിയിടയ്ക്കുള്ളിൽ അനിൽ സജീവമായി. ജയിക്കുക എന്നതിൽ കവിഞ്ഞ് ഒന്നുമില്ല എന്ന നിലപാട് തുടക്കം മുതൽ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തകർക്കിടയിൽ ആവേശം വിതച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ നേടിയത് 2,97,396 വോട്ടുകൾ. ശബരിമല വിഷയം കത്തിനിന്ന തെരഞ്ഞെടുപ്പ്. അദ്ദേഹം പിടിച്ച വോട്ടുകൾ നിലനിർത്തുകയും അധികമായി 85,000 വോട്ടുകൾ നേടുകയും ചെയ്യുക എന്നതായിരുന്നു അനിൽ ആന്റണിയുടെ ദൗത്യം. താനല്ല ഇവിടെ മത്സരിക്കുന്നത്, നരേന്ദ്രമോദിയാണ് എന്ന് anilantony തുടർച്ചയായി പ്രസംഗിച്ചു. എന്നാൽ തുടക്കം മുതൽ പത്തനംതിട്ട DCCയും കോൺഗ്രസ് പ്രവർത്തകരും ഒരൊറ്റ കാര്യമാണ് ആവശ്യപ്പെട്ടത്: അനിൽ ആന്റണിയുടെ പിതാവ് AK Antony പ്രചരണത്തിനെത്തണം. AK Antony ഒരു പത്രസമ്മേളനം പോലും നടത്താത്തത് പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. ഗത്യന്തരമില്ലാതെ AK Antony മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, പത്തനംതിട്ടയിൽ തന്റെ മകൻ തോൽക്കണം, anilantony പത്തനംതിട്ടയിൽ തോൽക്കണം, ആന്റോ ആന്റണി വിജയിക്കണം. അതിനു മറുപടിയായി കുരയ്ക്കുന്ന പട്ടിയോട് ആന്റണിയെ ഉപമിച്ചുകൊണ്ട് anilantony രംഗത്തെത്തി. വേണ്ടത്ര ആലോചനയില്ലാത്ത പ്രതികരണം. ആ പ്രതികരണം അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് മങ്ങലേൽപ്പിച്ചു എന്നതിൽ സംശയം വേണ്ട. തുടർന്നാണ് ദല്ലാൾ നന്ദകുമാറിന്റെ രംഗപ്രവേശം. ദല്ലാൾ ഉയർത്തിയ ആരോപണങ്ങൾ വേണ്ടത്ര ശക്തിയോടെ നിഷേധിക്കാൻ അനിൽ ആന്റണിക്ക് കഴിഞ്ഞിട്ടില്ല. പുൽവാമ വിഷയത്തിലെ ആന്റോ ആന്റണിയുടെ പ്രതികരണം എടുത്തിട്ടാണ് തുടക്കം മുതൽ anilantony തന്റെ ശത്രു സ്ഥാനാർത്ഥിയെ എതിർത്തിരുന്നത്. എന്നാൽ ആന്റോ ആന്റണിയെ പിന്തുണയ്ക്കുന്നത് രാജ്യവിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പിതാവിനെ തന്നെ anilantony തള്ളിപ്പറഞ്ഞു. അനിൽ ആന്റണിയുടെ ഒരു ആന്റി ക്ലൈമാക്സ് ആന്റണിയുടെ വാക്കുകൾ തന്നെ. തന്റെ മകൻ തോൽക്കണം എന്ന ആന്റണിയുടെ വാക്കുകൾ. ഇത് NDA ക്യാമ്പുകളിൽ നന്നായി കൊണ്ടു. അച്ഛനോട് സഹതാപം എന്ന് മകന് പറയേണ്ടി വരുന്ന അവസ്ഥ. പിന്നീട് പിതാവിനെക്കുറിച്ച് അതിരൂക്ഷ ഭാഷയിൽ അനിൽ പ്രതികരിച്ചു. അതിനുള്ള മറുപടി വ്യക്തമായിരുന്നു ദല്ലാൾ നന്ദകുമാറിന്റെ രൂപത്തിൽ. കോൺഗ്രസിലെ അസംതൃപ്തരുടെയും ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ളവരുടെയും വോട്ടുകളിലുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുമോ എന്ന ഭയം ഇപ്പോൾ NDA ക്യാമ്പിലുണ്ട്.
കാരണം അനിൽ ആന്റണിക്കെതിരെയുള്ള ആക്രമണം അത്ര ശക്തമായിരുന്നു. എ കെ ആന്റണിക്കെതിരെ ഏറ്റവും മ്ലേച്ഛമായ പ്രതികരണത്തിന് മുതിർന്നതാണ് അനിൽ ആന്റണിക്കെതിരെ ഒരു വികാരമുയരാൻ കാരണം. 2013-ൽ 25 ലക്ഷം രൂപ തന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം. ആദർശശുദ്ധിയുടെ ആൾരൂപമായ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ആ വീടുപയോഗിച്ച് മകൻ നടത്തിയത് കോടാനുകോടികളുടെ കൊള്ളയെന്നാണ് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. താൻ ദല്ലാളാണെങ്കിൽ സൂപ്പർ ദല്ലാളാണ് anilantony എന്ന് നന്ദകുമാർ ആരോപിച്ചു. നന്ദകുമാർ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു താരമല്ല. കണക്ക് കൂട്ടി കൃത്യതയോടെയാണ് ആക്രമണം. അതിനു പിന്നിൽ UDFിനും LDFിനുമൊക്കെ വ്യക്തമായ പങ്കുണ്ട് എന്നതിൽ സംശയമില്ല. ദല്ലാൾ നന്ദകുമാറിനെതിരെ നിരവധി വസ്തുതകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ദല്ലാൾ ഉടൻ തന്നെ അകത്താകുമെന്നുമൊക്കെ BJPയും NDAയുമൊക്കെ വിശദീകരിക്കുന്നുണ്ട് രഹസ്യമായി. എന്നാൽ ദല്ലാൾ അനിൽ ആന്റണിയെയും തീർത്തുകൊണ്ടാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഒരു ശ്രദ്ധാകേന്ദ്രമായി anilantony മാറി. എന്നാൽ അതിന്റെ പരിക്ക് BJPയെ ബാധിക്കുമോ എന്നതാണ് ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുന്നത്. anilantony BJPയിൽ ചേർന്നതോടെ എ കെ ആന്റണിയെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നതും അതുകൊണ്ട് തന്നെ. ദല്ലാൾ നന്ദകുമാറിനെ ശരിവെച്ചുകൊണ്ട് പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ കളത്തിലിറങ്ങിയത് അനിൽ ആന്റണിക്ക് വിനയായി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ എന്ന് സുരേന്ദ്രൻ പറയുന്നു. അമ്പലത്തിലെ വിഗ്രഹം മോഷ്ടിച്ച ടി ജി നന്ദകുമാർ കാട്ടുകള്ളനാണ് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നലെ anilantony നന്ദകുമാറിനെ ക്രിമിനൽ എന്നാണ് അഭിസംബോധന ചെയ്തത്. ടി ജി നന്ദകുമാർ എന്ന കാട്ടുകള്ളൻ, അമ്പലത്തിലെ വിഗ്രഹം മോഷ്ടിച്ചവൻ, അങ്ങനെയൊരു ആളുടെ കൂടെ സംസ്ഥാന പ്രഭാരി എന്തിനാണ് സഞ്ചരിക്കുന്നത് എന്ന കെ സുരേന്ദ്രന്റെ ചോദ്യം. എന്നാൽ പ്രകാശ് ജാവേദ്കറുമൊത്ത് താൻ യാത്ര ചെയ്യുന്ന തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ദല്ലാൾ പിന്നീട് പ്രതികരിച്ചത്. ഡിഫൻസ് മന്ത്രിയായിരുന്നപ്പോൾ എ കെ ആന്റണിയുടെ മകൻ anilantony ഇത്തരം കൊള്ളരുതായ്മകളും കൊള്ളകളുമൊക്കെ നടത്തിയെങ്കിൽ അതിനുത്തരവാദി എ കെ ആന്റണി കൂടിയല്ലേ? UDF ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ കൊടുങ്കാറ്റ് അവർക്ക് നേരെ ബൂമറാങ്ങാകുമോ എന്ന് സംശയം. എന്നാൽ അനിൽ ആന്റണിയുടെ ഇമേജിന് പൂർണ്ണമായും കോട്ടം തട്ടി. അനിൽ ആന്റണിയെ എന്തിനു വേണ്ടിയാണോ പത്തനംതിട്ടയിൽ അവതരിപ്പിച്ചത്, അതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ നേതൃത്വവും അത്ര സംതൃപ്തരല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ അനിൽ ആന്റണിക്കെതിരെ നിരവധി തെളിവുകൾ പുറത്തുവിടുമെന്നാണ് നന്ദകുമാർ പറയുന്നത്. UDFിന്റെയും LDFിന്റെയും ഒക്കെ കുബുദ്ധിയും ആസൂത്രണവുമാണ് അതിനു പിന്നിൽ എന്ന് NDA തിരിച്ചടിക്കുന്നു. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.